ഹായ്, ഇന്നും ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തതിൻ്റെ വീഡിയോ കാണിക്കാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കാണിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അന്നേരം നേരിട്ട് നമുക്ക് വീഡിയോയിലോട്ട് കടന്നാലോ. ഡ്രസ്സെന്ന് പറയുന്നത് ഒരു കുർത്ത പലാസോ എന്ന് പറയുന്നത്, കുർത്ത പലാസോ പാൻറ്റില്ലേ, ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ കുർത്തയും പലാസോ. അന്നേരം അതിൻ്റെ ഉണ്ടല്ലോ കുർത്ത പലാസോ ദുപ്പട്ട സെറ്റ് എന്നാണ് എൻ്റെ ഇത്. ഞാൻ നേരിട്ട് കാണാം. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഷാൾ നമുക്ക് അവസാനം കാണാം. ഇത് നല്ല വർക്കുകളാണ്. ഇതാണ് എൻ്റെ ടോപ്പ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ സിക്സ് ആഗ് ലൈൻ വരുന്നത്. ടോപ്പ് നല്ല നീളമുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ കൈ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ പഫിൻ്റെ കൂട്ട് ഇങ്ങനെ പഫ് കൈ പോലെയാണ് വരുന്നത്. ഇവിടെ ഏതാണ്ട് ഇങ്ങനെ ഇത് പ്രില്ലൊക്കെ ഉണ്ട്. പഫ് കൈ പോലെ ബ്ലൗസിനൊക്കെ കൈ വരത്തില്ലേ, പഫ് പോലെ അങ്ങനെ ആയിരുന്നു വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. സിക്സ് ആഗാണ് ഡിസൈൻ വരുന്നത്. പിന്നെ എനിക്കിച്ചിരി വണ്ണം ഉണ്ടായിരുന്നു, ഞാൻ ഇച്ചിരി നല്ല വണ്ണമുള്ളത് നോക്കിയെടുത്തത്. ഇത് ത്രിബിൾ എക്സാണ്. അന്നേരം ഞാൻ ഇച്ചിരി വണ്ണം ഉണ്ടായതുകൊണ്ട് ഇച്ചിരി വലുത് നോക്കിയെടുത്തു. നമുക്ക് നമ്മുടെ അളവിനനുസരിച്ച് എടുക്കാം. ഇതാണ് ടോപ്പ്. പാൻറ്റ് പലാസോ പാൻറ്റാണ് വരുന്നത് കേട്ടോ. പലാസോ പോലെ കിടക്കുന്ന പലാസോ പാൻറ്റ് വരുന്നത്. ഇതാണ് പാൻറ്റ്, പലാസോ പാൻറ്റ്. ഇങ്ങനെ എലാസ്റ്റിക്കാണ് ഇവിടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, നല്ല സുഖമാണ്. ഇപ്പം ഈ ചൂടത്തൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ നല്ല സുഖമാണ്. കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഷാളാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഷാള് നല്ല നല്ല ഡിസൈൻ വർക്കുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഫ്ലവറിൻ്റെയും പൂക്കളുടെയൊക്കെ ഇങ്ങനെ ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് മറ്റേ ഒതുങ്ങിക്കിടക്കാത്ത ടൈപ്പ് ഷാളാണ്, പക്ഷെ നമുക്ക് നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇട്ട് നല്ല ഭംഗി. ഇതാണ് ഇതിൻ്റെ ഷാൾ വരുന്നത്. നല്ല പൂക്കളും ഫ്ലവറും ഒക്കെ ഉള്ള നല്ല ഡിസൈനാണ്. ഈ ടോപ്പ് പൊട്ടി ഷാൾ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ടോപ്പിൻ്റെ തന്നെ കളറ് പിങ്കാണല്ലോ, അന്നേരം ഈ ഷാൾ ഇട്ടിട്ടാൽ നല്ല രസമായിരിക്കും, ഹൈലൈറ്റ് ആയിരിക്കും കാണാൻ. അന്നേരം ഇതാണ് എൻ്റെ പ്രോഡക്റ്റ്. നല്ല ഡ്രസ്സാണ്. ഞാൻ എന്നോട്ടേ ഓർഡർ കണ്ടിഷ്ടപ്പെട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ്. അന്നേരം ഇതാണ് എൻ്റെ ഫ്ലിപ്കാർട്ട് ഓർഡർ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഈ വീഡിയോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.